ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാളിന് വേണ്ടിയുള്ള ഒരുക്ക ദിനങ്ങളിലേക്ക് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ വഴി നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 71-ാം അധ്യായം 5-ാം വചന പ്രകാരം പറയുന്നുണ്ട്, കർത്താവെ, അവിടുന്നാണ് എന്റെ പ്രത്യാശ, ചെറുപ്പം മുതൽ അങ്ങ് മാത്രമാണ് എന്റെ ആശ്രയം. സങ്കീർത്തകന്റെ വലിയ പ്രതീക്ഷയും ഉറവിടവും കർത്താവ് മാത്രമാണെന്ന തിരുവചനത്തിലൂടെ നമ്മൾ കാണുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുള്ള വലിയൊരു പുണ്യമാണ് ദൈവാശ്രയ ബോധം എന്നുള്ളത്. പരിശുദ്ധ അമ്മ എല്ലാ നിമിഷങ്ങളും ദൈവത്തിൽ ആശ്രയിച്ചിരുന്നു. ഉണ്ണിയെ പ്രസവിച്ച് അധിക ദിവസമാകും മുമ്പ് ഈജിപ്തിലേക്കുള്ള യാത്രാ മധ്യത്തിലും മുമ്പോട്ട് എന്തെന്നറിയില്ലാതെയുള്ള യാത്രയിലുമെല്ലാം പരിശുദ്ധ അമ്മ ദൈവത്തിൽ ആശ്രയിച്ചു. ഉണ്ണിയെ പ്രസവിക്കാൻ സമയമായപ്പോൾ കിടത്താൻ ഇടമില്ലാതിരുന്നിട്ടും അലമുറയിട്ട് കരയുന്ന ഒരു അമ്മയെ സുവിശേഷം നമുക്ക് പരിചയപ്പെടുത്തുന്നില്ല. മറിച്ച് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ധീരമായി യാത്ര ചെയ്യുന്ന ഒരു പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുകയാണ്. ജീവിതത്തിന്റെ സഹനങ്ങളിൽ ആരും തുണയില്ലെന്ന് തോന്നുമ്പോഴും മുന്നോട്ടൊന്നുമില്ല എന്ന് തോന്നുന്ന തരിശു നിലങ്ങളിലേക്ക് നോക്കി നിന്നിട്ട് ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ബാറുക്കിന്റെ പുസ്തകത്തിൽ പ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്, കർത്താവെ, കുനിഞ്ഞു നടക്കുന്നവനും വിശന്ന് പൊരിയുന്നവനും എല്ലാം അങ്ങയെ മഹത്വപ്പെടുത്തും. നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. ജീവിതത്തിന്റെ ഏത് നിമിഷവും നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം.